Hey guys, good morning. So അങ്ങനെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നമ്മളങ്ങനെ ആ, മണാലിയിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യാണ്, റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് പോവാണ്. ഞാൻ പറഞ്ഞ പോലെ ആ, നമ്മുടെ മലയാളീസിൻ്റെ പ്രോപ്പർട്ടീസ് ആയിരുന്നു ഇത്, നെസ്റ്റ് ഓഫ് വണ്ടർലെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന പുള്ളിക്കാരുണ്ടല്ലോ, പുള്ളിക്കാരൻ ഭയങ്കര സപ്പോർട്ടിങ് കേട്ടോ. ഭയങ്കര I means ഞങ്ങൾക്ക് അറിയാം, ഇവിടെ അറിയാത്ത സ്ഥലങ്ങൾ കുറച്ച് പറഞ്ഞു തന്നു, പിന്നെ ഏതൊക്കെ റെസ്റ്റോറൻറ്റിൽ പോകണം എന്നുള്ളത് പറഞ്ഞു തന്നു, അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ്. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരൻ ഒരാൾ കാരണമാണ് നമ്മൾ ഉറപ്പിച്ചത് വീണ്ടും മണാലിക്ക് ഒരു ട്രിപ്പും കൂടി അടിക്കണമെന്ന്. Because Spiti Valley ഒക്കെ ഉണ്ട്. പുള്ളിക്കാരൻ അവിടുത്തെ ഫോട്ടോസൊക്കെ കണ്ട് ഞങ്ങളെ കൊതിപ്പിച്ചു. <laughs> അപ്പോൾ എന്തായാലും നമ്മളൊരു വരവും കൂടി എന്തായാലും വരുന്നതായിരിക്കും. എന്തായാലും ഈ ട്രിപ്പ് ആദ്യം കഴിയട്ടെ. ആ, ഇനിയിപ്പം ഞങ്ങൾ നിന്ന റൂം, ഇവിടുത്തെ റൂം ഫെസിലിറ്റീസൊക്കെ അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ നിന്ന റൂം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാട്ടോ നമ്മൾ താമസിച്ച റൂമുള്ളത് കണ്ടോ, ഭയങ്കര നീറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയൊരു ബാൽക്കണിയൊക്കെ ഉണ്ട് കണ്ടോ, നല്ല വ്യൂ ആണ് ഇവിടുന്ന് കേട്ടോ. അതേ, ഈ പുള്ളിക്കാരൻ കാരണം നമ്മളെന്തായാലും മണാലിക്ക് ഒരു പ്രാവശ്യം കൂടി ട്രിപ്പ് അടിക്കുന്നുള്ള കാര്യം ഉറപ്പിച്ച്. കാരണം നമുക്ക് സ്പിറ്റി വാലി, പിന്നെ എവിടെയും തങ്സ അല്ലേ, താങ്സ ഇവിടെയൊക്കെ, ആ താങ്സ ഇവിടുത്തെ ഫോട്ടോസൊക്കെ കാണിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞ് ഈ സ്ഥലത്തൊക്കെ പോകാണ്ടെന്ന്. ഞങ്ങളെന്തായാലും ഉറപ്പിച്ചിട്ടുണ്ട് എന്തായാലും ഒരു പ്രാവശ്യം കൂടി ഇവിടെ അടിക്കുന്നുള്ളത്. അപ്പം മാക്സിമം ഞാൻ ഇവിടെ തന്നെ വരാൻ നോക്കും. ഇവിടെ നല്ല സർവീസായിരുന്നു, കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ പിന്നെ വേറൊരു വർക്ക് ഫ്രം ഹോം സെറ്റപ്പ് കൂടി നോക്കുന്നുണ്ട്, പറ്റുവാണെങ്കിൽ ഇവിടത്തേക്ക് തന്നെ വരും. ഓക്കെ, ഇതേ ഇത് കണ്ടോ, നിങ്ങൾ പറഞ്ഞ ട്രക്കിംഗ് ആ ഭാഗത്തേക്കല്ലേ?
അതെ,
ആ, ഇവർക്കൊരു ട്രക്കിംഗ് ഉണ്ടോ, നമുക്ക് പോകാൻ പറ്റാ പറ്റിയില്ല, മീൻസ് ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങിപ്പോയി. ഇതിലേ നമുക്ക് അങ്ങോട്ട് ഇങ്ങനെ കയറി പോകാം കേട്ടോ, ആ ഭാഗത്ത് കൂടി.
അതൊക്കെ ട്രക്കിംഗ് മൗണ്ടൻസ് ആണ്.
ആ, ഇതൊക്കെ ഇതല്ലേ ഹംതാ പാസ് അതല്ലേ?
അത്
ദേ അതാണ് ഹംതാ പാസ് കേട്ടോ.
പിന്നെ അത് റൊത്താണ്.
റോത്താങ്, ആ കാണുന്ന റോത്താങ്. ആഹാ, അടിപൊളി മഞ്ഞോല.
ലമാരു.
ഇതാ മണാലിയോട് വിട പറയുകയാണ്. മണാലിയിലെ പോകുന്ന വഴിക്കുള്ള കുറച്ച് ദയനീയ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നുണ്ടാവുക. ഇത് കണ്ടോ, ഈ കഴിഞ്ഞ ഫ്ലഡിൽ ഉരുൾ പൊട്ടി കേട്ടോ. അത് ഉരുൾ പൊട്ടി മൊത്തം ഒലിച്ച് വന്ന് റോഡ് മൊത്തം നാശമായി കിടക്കുകയാണ്. ആ റോഡ് മൊത്തം വാഷ് ഔട്ടായി പോയി കേട്ടോ. ഇപ്പം ഇത് കണ്ടോ, അതാ ഓ മോനെ, ആ സൈഡും കൂടി ഇതേപോലെ റോഡുണ്ടായിരുന്നു, അത് മൊത്തം വാഷ് ഔട്ടായി പോയി. കണ്ടോ, ഇതേ ഇതാണ് നമ്മുടെ ഫ്ലഡ് കഴിഞ്ഞിട്ടുള്ള മണാലിയുടെ അവസ്ഥ. പക്ഷേ മണാലി എന്താ പറയുക, മണാലി മണാലിയുടെ ടൂറിസത്തിനൊന്നും വലുതായിട്ട് ബാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. മണാലിയെല്ലാം പഴയ പോലെ തന്നെ കിടക്കുന്നു. ബട്ട് കുറച്ച് ഭാഗം ഒന്നിങ്ങനെ ഡൗണായി എന്നല്ലാതെ ബാക്കിയെല്ലാം സെറ്റാണ്.
വേറെ ഇഷ്യൂ ഒന്നുമില്ല, ധൈര്യമായിട്ട് വരാം, കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഈ റോഡ് കംപ്ലീറ്റ്ലി പോയേക്കാണ്. കണ്ടോ എൻ്റെ മോനെ, നോക്കിയേ, നദി ഒഴുകാണ്. റോഡ് റോഡിനെ കീറി മുറിച്ചുകൊണ്ട്. ദേ ഇതാണ് അവസ്ഥ. കണ്ടോ, പോയി നോക്കി. ആ നമുക്കിനി വേറെ ഡീവിയേഷനോ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ചണ്ഡീഗഡ് നേരെ തന്നെയാണ് കാണിച്ചേക്കുന്നത്. ഫ്ലഡിൽ വാഷ് ഔട്ടായി പോയി എന്ന് പറഞ്ഞത്. ആ ബിൽഡിങ്ങൊക്കെ രക്ഷപ്പെട്ടതാ. ഇപ്പോൾ അതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ജെ സി ബി വെച്ചിട്ട്. ആ ബിൽഡിങ് രക്ഷപ്പെട്ട കേട്ടോ. ഏ എൻ്റെ മോനെ, ആ പാറയൊക്കെ വന്ന് നോക്ക്. ഇത്രയും വലിയ പാറയൊക്കെ വരുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് ചെയ്യാൻ പറ്റൂ? ഓ എൻ്റെ അമ്മോ, ഓ കാറ് നോക്ക്. അയ്യോ മോനെ, കാറും പാലും. ഇതേ കാറ് ഒലിച്ച് തള്ളി വന്നേക്കണത്. കാറൊക്കെ കണ്ടോ? ഉഫ്, അവിടെയൊക്കെ നോക്കിയേ, പപ്പടം പോലെ പൊടിഞ്ഞു പോയിട്ടോ കാറൊക്കെ. അയ്യോ എൻ്റെ മോനെ. ബൈ the way, ഞങ്ങൾ രണ്ട് നമ്മൾ ഒരു ദിവസം എത്തി. മെഞ്ഞാന്ന് വൈകുന്നേരം മണാലി എത്തി. പിന്നെ പിറ്റേന്ന് മണാലി ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോയി. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം ഞങ്ങൾ ഞങ്ങൾ സ്റ്റേ ചെയ്തേക്കുന്ന റൂമിൻ്റെ തൊട്ട ബാക്കിലേക്കൊരു ചെറിയൊരു ട്രക്ക് ഉണ്ടായിരുന്നു. പോകണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആ ദിവസം മൊത്തം ഞങ്ങൾ റൂമിൽ കിടന്നുറങ്ങി. കാരണം ഇത്രയും ദിവസം വണ്ടി ഓടിച്ച ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച്, നല്ലോണം ഭക്ഷണം കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ചു, നന്നായിട്ട് ഉറങ്ങി. സത്യം പറഞ്ഞാൽ നന്നായിട്ട് ഉറങ്ങി, നന്നായിട്ട് റെസ്റ്റ് എടുത്തു. അതുകൊണ്ട് ഇപ്പം ദേ ഇന്ന് വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ മര്യാദയ്ക്ക് ഓടിക്കാൻ പറ്റി. അപ്പം നമ്മളാ എടുത്തേക്കുന്ന തീരുമാനം എന്തായാലും വളരെ മികച്ചൊരു തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, പിന്നെ അത് മാത്രമല്ല ഞങ്ങൾ പാരാഗ്ലൈഡിങ്ങിനും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു സീരിയസ്ലി. കാരണം ഒക്കെ റെഡിയായി എന്ന് വന്നായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഇത് വന്നു, ഇന്നിവിടെ റെസ്റ്റ് എടുക്കാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി വന്നു ഓട്ടോമാറ്റിക്കലി. ആഹാ, എന്താണ് ഇവിടെ അങ്ങനെ നിൽക്കുന്നത്? എൻ്റെ മോനെ, മുകളിൽ നിന്ന് ഉരുള് പൊട്ടി വന്നതാ. എൻ്റെ ഏറ്റവും മുകളിൽ വേണേ പോവാം. ഓ, ഇതുപോലത്തെ പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും പിന്നൊരു ദിവസം മനാലിക്ക് വരുന്നതായിരിക്കും. എന്തായാലും മണാലി ഒരു പ്രാവശ്യം കൂടി നമ്മൾ വരുന്നുള്ള കാര്യം ഉറപ്പാണ്. Because ഇനിയും കാണാനുണ്ട് കുറേ സ്ഥലങ്ങൾ.
മലാന മാജിക് നമ്മൾ പോകുന്ന വഴിയാട്ടോ മറ്റേ ആ മലാന വില്ലേജ്. അതായത് അല്ലേ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് നമുക്കിവിടെ. അതായത് മറ്റേ മണാലി പോകുന്ന വഴിയിൽ നിന്ന് കുറച്ച് ഡീവിയേഷൻ എടുത്തിട്ട് ഞങ്ങൾ നിന്ന സ്ഥലത്ത് നിന്ന് എൺപത് കിലോമീറ്റർ അങ്ങുണ്ട് കേട്ടോ ഈ മലാന വില്ലേജിലേക്ക്. മലാന വില്ലേജിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് കഞ്ചാവ് കൃഷിയായിരിക്കും അവിടെ. കഞ്ചാവും പിന്നെ മലാന ക്രീമും അവിടെ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. അത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി, explore in the sense use ചെയ്യാനല്ല, നമുക്ക് പോയിട്ട് അത് അവിടെയൊക്കെ കാണണമെന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മളൊരു വരവ് കൂടി വരേണ്ടി വരും. ഇവൻ പുലിയാണ് കേട്ടാ, ഒരു വരവ് കൂടി വരേണ്ടി വരും. ഉഫ്, പൊടി. ദേ നമ്മുടെ സുജിത്തേട്ടൻ ദേ പോകുന്നു. പൊളി പൊളി. സൈക്കിളിൽ വരുന്ന കുറച്ച് ആൾക്കാർ, കുറേ ആൾക്കാർ നമ്മൾ ട്രിപ്പിൽ കണ്ടു കേട്ടോ. എത്ര പെട്ടെന്നാ ദിവസങ്ങളൊക്കെ പോയത്. ഓ, അപ്പം നമ്മളിതാ ചണ്ഡീഗഡിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു മറ്റേ അമൃത്സറിന്ന് നമ്മൾ വണ്ടി അൺപാക്ക് ചെയ്ത് പെട്രോളിന് വേണ്ടി പോയതും പെട്രോൾ അടിച്ച് റൂമിലേക്ക് പോയതൊക്കെ. ഓ, എത്ര പെട്ടെന്നറിയോ ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, വെയിലുണ്ട്, പക്ഷെ വെയിലിന് ചൂടറിയുന്നില്ല. ഇനി കുറച്ചുകൂടി താഴോട്ട് ഇറങ്ങുന്നതിനനുസരിച്ച് ചിലപ്പം വെയിലിന് ചൂട് അറിഞ്ഞു തുടങ്ങാൻ മതിയാവും. ഇപ്പം വലിയ കുഴപ്പമില്ല. റണ്ണിങ്ങിലാകുമ്പോൾ മറ്റേ ആ കാറ്റൊക്കെ കിട്ടുന്നതുകൊണ്ട് വലിയ സീനൊന്നുമില്ല കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയുക, വേറെന്ത്, ട്രിപ്പൊക്കെ വീഡിയോസൊക്കെ കണ്ടില്ലേ, എല്ലാവർക്കും അടിപൊളിയാവുന്നു ആണെന്ന് തോന്നുന്നു. I mean വീഡിയോസൊക്കെ അടിപൊളിയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിനകത്ത് ഇടണം കേട്ടോ. എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ. വോയിസ് എല്ലാവരും പറയുന്നുണ്ട് വോയിസ് ഇമ്പ്രൂവ് ചെയ്യണമെന്ന്. എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല എന്താണ് പ്രശ്നം പറ്റുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മൈക്ക് വെക്കുന്നുണ്ട്, പക്ഷേ സൗണ്ട് കൂടുതൽ സംസാരിക്കുമ്പോൾ സൗണ്ട് കട്ടാവുന്നു, എന്താ അറിയില്ല. മൈക്ക് മാറ്റി നോക്കണം. അപ്പം വീഡിയോസിനകത്ത് ഇനി എന്തെങ്കിലും പുതിയ പുതിയ മാറ്റങ്ങളും നിങ്ങളുടെ സജഷൻസൊക്കെ അറിയിക്കണം. കാരണം എല്ലാവരുടെ ടേസ്റ്റും ഒരേപോലെ ആവില്ലല്ലോ. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങളെന്തായാലും ഒരു മടിയും കൂടാതെ നെഗറ്റീവ് എങ്കിൽ നെഗറ്റീവ്, നോ പ്രോബ്സ്, പോസിറ്റീവ് ആണെങ്കിൽ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെയോ എങ്ങനെയെങ്കിലും എന്നെ അറിയിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അറിയിക്കുന്നത് വളരെ ഉപകാരമായിരിക്കും എനിക്ക്. വീഡിയോസൊക്കെ കുറച്ചുകൂടി നന്നാക്കാൻ അത് ഉപകാരപ്പെടും. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യാം.
നമ്മൾ ഹിമാചലിന് നൈസായിട്ട് പഞ്ചാബ്, ഹരിയാന, then Delhi അങ്ങനെ കേട്ടോ പോകുന്നത്. പഞ്ചാബിൻ്റെ ചെറിയൊരു ഭാഗത്തു കൂടി കയറി ഹരിയാനയുടെയും ചെറിയ ഭാഗത്തോട് കയറി നേരെ ഡൽഹിക്ക് കയറും. ഇത് ഒരു കുഞ്ഞു ടണൽ, പണി നടക്കുന്നേ ഉള്ളൂ കേട്ടോ. ദൈവമേ, ആ ശരിയാ, പേടിയാവുന്നുണ്ട് കേട്ടോ. ഇത് പണി നടക്കുന്നേ ഉള്ളൂ കണ്ടോ. മറ്റേ നല്ല തണുപ്പ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഇത് ഏത് ടണലാണെന്ന് അറിയില്ല, ഒന്ന് ആലോചിച്ച് നോക്കി. ഇതേ ഇതൊക്കെ പാറയാട്ടോ, പാറ തുരന്നിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കണേ. ഒയ്യോ ഭയങ്കര തണുപ്പ്, ഇടയ്ക്കിടയ്ക്ക് ലീക്കും ഉണ്ട് കേട്ടോ. അവിടുന്ന് ഇവിടുന്നൊക്കെ വെള്ളം അങ്ങനെ ഒറ്റ വീഴുന്നുണ്ട്. എനിക്കൊന്ന് പാറേൻ്റെ ഉള്ളിലത്തെ വെള്ളമായിരിക്കും ഒന്ന്. ഓ നല്ല തണുപ്പ് കേട്ടോ. ഓ അടുത്ത ഒരു വലിയ മല തുറന്നിട്ടുണ്ട്. നമുക്കൊരു അടുത്ത ടണലുണ്ട്, ടണൽ നമ്പർ ട്വൽവ്, പന്ത്രണ്ടോ? ആ ഇത് ഇത് പണി കഴിഞ്ഞ കേട്ടോ. ഇത് അത്യാവശ്യം നീറ്റ് ടണലാണ്, നല്ല രസമുണ്ട് കാണാൻ. ആൾക്കാർക്ക് നടന്നു പോകണമെങ്കിൽ നടന്നു പോകാം, നമുക്ക് വണ്ടിയിൽ പോകാം. ടണൽ ടണൽ നമ്പർ ലെവൻ, പന്ത്രണ്ട് പതിനൊന്ന്. ഷേ അത് പൊളിച്ച്. ചണ്ഡീഗഡ് എത്താനായിട്ടോ. ഒരു നൂറ് കിലോമീറ്റർ, ആ നൂറ്റി മൂന്ന് കിലോമീറ്റർ കിലോമീറ്ററും കൂടി ഉള്ളൂ ചണ്ഡീഗഡേക്ക്. അപ്പം ദേ ഇത് കാണാം, ചണ്ഡീഗഡ് ഷിംലയ്ക്ക് എൺപത്തി മൂന്ന് കിലോമീറ്റർ. ഓ ഷിംല ഈ അടുത്താണോ? എനിക്ക് തോന്നുന്നു ഷിംല മലനിരകൾ അതൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷിംലയാണെന്ന് തോന്നുന്നു, മേ ബി ആയിരിക്കാം. നമ്മുടെ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ചണ്ഡീഗഡ് എത്തുന്നു, റൂം എടുക്കുന്നു, കിടക്കുന്നു, ഉറങ്ങുന്നു, രാവിലെ എണീക്കുന്നു, ഡൽഹി പിടിക്കുന്നു. ഇതാണ്, അല്ല വേറെ നമുക്കങ്ങനെ പ്ലാനൊന്നുമില്ല. ഓ ദേ ടണൽ നമ്പർ ത്രീ. ഇനി രണ്ട് ടണലും കൂടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ടോട്ടൽ പന്ത്രണ്ട് ടണലാട്ടോ ഉള്ളത് ഈ ഒരു ചണ്ഡീഗഡ് ഹൈവേയിൽ. പെട്ടെന്ന് തന്നെ നമ്മൾ അതിൻ്റെ പുറത്തെത്തി. നമ്മൾ താൻ എത്തി കേട്ടോ, നമ്മുടെ സ്ഥലം എത്തി, ഏകദേശം എത്തി. നമുക്കിനി റൂം നോക്കണം. റൂം നോക്കിയിട്ട് റൂമിൽ വേഗം തന്നെ കയറി പറ്റണം, വേറെ ഒരു ചിന്തയില്ല. അത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. ഓക്കെ.